Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. 74.35% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ. ഇപ്പോൾ നിലമ്പൂരിൽ നിന്നും അനന്തു നമ്മോടൊപ്പം ചേരുകയാണ്. അനന്തു, മെച്ചപ്പെട്ട പോളിംഗ് ആണ് നടന്നത്. പോളിംഗ് ശതമാനം മുന്നണികളുടെ പ്രതീക്ഷകളെ എങ്ങനെ ബാധിക്കുന്നു? ഒപ്പം പി വി അൻവറിന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം സ്വാധീനിക്കും? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സൗമ്യ, നിലമ്പൂർ വിധിയെഴുതിയപ്പോൾ മികച്ച പോളിംഗ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. 74.35% പോളിംഗ് ഉണ്ടായിരുന്നു. ആകെ വോട്ടർമാരുടെ എണ്ണം 2,32,000-ത്തോളമാണ്. അതിൽ 1,72,000-ത്തോളം പേർ വോട്ട് ചെയ്തു എന്നാണ് നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ. ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും പുതുതായി ഏകദേശം 7,700-ഓളം വോട്ടർമാരുണ്ടായിരുന്ന ഒരു സമയത്താണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച ഒരു പ്രകടനം കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെ ജനത വോട്ടെടുപ്പിൽ കാണിച്ചത്. എന്തായാലും ഈ ഒരു മികച്ച പോളിംഗ് ശതമാനത്തിൽ തന്നെയാണ് മുന്നണികളുടെ ഒരു പ്രതീക്ഷയുള്ളത്. സൗമ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ പി വി അൻവറിന്റെ കാര്യവും ഇതിലൊരു ഫാക്ടറാണ്. പി വി അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നതിനെ അനുസരിച്ചായിരിക്കും മുന്നണികളുടെ ഈ ജയപരാജയങ്ങളെല്ലാം നിർണ്ണയിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് നമുക്ക് ചോദിക്കാം. ഈ ചേട്ടാ, ഇന്നലെ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പൊക്കെ നടന്നല്ലോ, എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ സ്വരാജ് ജയിക്കാനാണ് സാധ്യത.
വോട്ടിംഗ് ശതമാനം കൂടുതലുള്ളത് ഇപ്പൊ UDFനെ സഹായിക്കുന്നവർ പറയുന്നുണ്ടല്ലോ.
അത് വോട്ട് ശതമാനം കൂടി വിചാരിച്ചിട്ട് അങ്ങനെ UDFനെ സഹായിക്കുന്നില്ല. ചെറുപ്പക്കാരെ വോട്ട് കംപ്ലീറ്റ് സ്വരാജിന് കിട്ടാനാണ് സാധ്യത. ഓന് ഇവിടെ ജയിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം എന്താ വെച്ചാല് ഒരു മന്ത്രിനെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് ഞങ്ങൾക്ക്.
എന്താ പറയാനുള്ളത്? വോട്ടിംഗ് നല്ല വോട്ടിംഗ് ആയിരുന്നു, വോട്ട് ചെയ്തിരുന്നു.
ആ, വോട്ട് ചെയ്തു.
എന്താ പറയാനുള്ളത്?
സ്വരാജിനാ സാധ്യത.
ഓക്കെ, എല്ലാവരും ഇപ്പൊ വോട്ടിംഗ് ചെയ്തത് നല്ല രീതിയിൽ വോട്ടിംഗ് പുരോഗമിച്ചു. സ്വരാജിന് സാധ്യത എന്ന് ഇവിടെയുള്ളവർ ഇപ്പൊ പറയുന്നുണ്ട്. എന്തായാലും ഈ ഉയർന്ന പോളിംഗ് ശതമാനം UDFനെ സഹായിക്കുമെന്ന് അവർ പറയുന്നു. സ്വരാജ് പറയുന്നത് പോളിംഗ് ശതമാനമൊന്നും ഈ വിജയ സാധ്യതയെ ബാധിക്കാനുള്ള അതിനൊരു കാരണമല്ല എന്ന് എം സ്വരാജ് പറയുന്നു. അതോടൊപ്പം അൻവറിന്റെ ഒരു ഇന്നത്തെ അവകാശവാദമുണ്ട്. ഏകദേശം 30,000 വോട്ടിന് ജയിക്കുമെന്നാണ് അൻവർ ഇന്ന് അവകാശവാദം ഉന്നയിക്കുന്നത്. NDA അവരുടെ നില മെച്ചപ്പെടുത്തുമെന്ന് പറയുന്നു. എന്തായാലും ഈ ഒരു മികച്ച പോളിംഗിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് മുന്നണികളെല്ലാവരും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും 24-ാം തീയതി, ക്ഷമിക്കണം, 23-ാം തീയതി ഈ നിലമ്പൂരിന്റെ വോട്ടെണ്ണൽ നടക്കും. ആ വോട്ടെണ്ണൽ ദിവസം അറിയാം യഥാർത്ഥത്തിൽ ആരുടെ അവകാശവാദങ്ങളാണ് സത്യമാവുക എന്ന്. സൗമ്യ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായതോടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. വിശദാംശങ്ങൾ നൽകിയത് അനന്തു.